നോമ്പിന്റെ നീലാകാശം എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: ഉണർന്ന് പ്രശോഭിക്കുക, കർത്താവിന്റെ മഹത്വം നിന്നിൽ വന്നു ചേർന്നിരിക്കുന്നു. അതേ പ്രിയ സഹോദരങ്ങളെ, കർത്താവിന്റെ മഹത്വം നമ്മൾ നമ്മളിൽ പ്രകാശിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് നമ്മൾക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കും. ആ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നു കഴിയുമ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശവും വെളിച്ചവും എല്ലാം നമ്മളിലേക്ക് ആവോളം നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ സന്തോഷവും ആ സ്നേഹവും നമ്മൾക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കും. ഈ പീഡാസഹനവും ഉത്ഥാനവും കുരിശുമരണവും എല്ലാം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈശോ കുരിശിൻ്റെ വഴിയിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ച്. ഈശോ എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു സാഹചര്യം, അവിടുന്ന് ഒറ്റിക്കൊടുത്തവനെ പോലും സ്നേഹിത എന്ന് വിളിച്ച് കർത്താവ് അവനെ ചേർത്ത് പിടിക്കുമ്പോൾ നാമും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാനായിട്ട് ശ്രമിക്കണം. മറ്റുള്ളവരോട് ക്ഷമിക്കുവാനായിട്ട് നമ്മൾക്കും സാധിക്കണം. അതിന് ഈശോയുടെ സ്നേഹത്തിൽ നിലനിന്നെങ്കിൽ മാത്രമേ നമ്മൾക്കതിന് സാധിക്കൂ സാധ്യമാവുകയുള്ളൂ. പരിശുദ്ധ അമ്മ അവിടുന്ന് ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ സഹനങ്ങളെയും ഏറ്റെടുത്തുകൊണ്ട് അവസാനം വരെയും കുരിശിനോട് ഓരോ പാതയിലും അമ്മ മകന്റെ പീഡാസഹനങ്ങളെ കണ്ട് ഒത്തിരിയേറെ വേദനിച്ചുകൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്തു. അവസാനം വരെ അമ്മയും അത് സഹിച്ചു. അതുപോലെ നമ്മുടെ ജീവിതങ്ങളിലും നമ്മൾക്ക് ഒത്തിരിയേറെ പീഡനങ്ങളും സഹനങ്ങളും എല്ലാം നമ്മളിലും വന്നു പോകുന്നുണ്ട്. അവിടെയെല്ലാം നമ്മൾ ഈശോയുടെ കുരിശിലേക്ക് ഒന്ന് നോക്കുവാനായിട്ട് സാധിക്കണം. ഈശോ സഹിച്ച പീഡനങ്ങളുടെ ഒരംശം പോലും നമ്മൾക്ക് ഈശോ തരുന്നില്ല. അത് തന്നാൽ തന്നെ നമുക്ക് സഹിക്കുവാനുള്ള ശക്തിയും കൃപയും നമ്മൾക്ക് ആ മേഖലയിലൂടെ ഈശോ തരുന്നുണ്ട്. നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത ഭാരങ്ങളൊന്നും ഈശോ തരുന്നില്ല എന്ന് ഈശോ നമ്മളോട് പറയുന്നുണ്ട്. അതേ സഹോദരങ്ങളെ, നമുക്ക് ചെറിയ സഹനം വരുമ്പോഴും നമ്മളതെല്ലാം പെറുപെറുപ്പോടെയും പരാതിയോടുകൂടെ പറയുമ്പോൾ നമ്മൾ ഈശോയുടെ കുരിശിലേക്കൊന്ന് നോക്കുക. ആ കുരിശിൻ ചുവട്ടിലേക്ക് നമ്മൾ ഏറ്റവും എളിമയോടെ താഴ്മയോടെ നിന്നുകൊണ്ട് ഒന്ന് സമർപ്പിച്ചു കൊടുക്കാൻ തയ്യാറാവുക. ആ നിമിഷം നമ്മളിലെ ഈശോ അത്ഭുതകരമായി ഇടപെടുന്ന സാഹചര്യങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാനായിട്ട് സാധിക്കും. നമ്മളും എല്ലാവരെയും ചേർത്ത് പിടിക്കണം. തിരക്കുള്ള മക്കളാണെങ്കിൽ പോലും ആ തിരക്ക് ഉള്ള സമയത്തും നമ്മൾ മറ്റുള്ളവരെ ഒന്ന് പരിഗണിക്കുവാനും അവരെ ഒന്ന് സ്നേഹിക്കുവാനും ഒരുപക്ഷെ നല്ല വാക്ക് പോലും കേൾക്കാൻ കൊതിക്കുന്ന മക്കൾ നമ്മുടെ ഭാഗ നമ്മുടെ ജീവിതങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ തിരിച്ചറിയാൻ നമ്മൾക്ക് പറ്റുന്നില്ല. അതെല്ലാം തിരിഞ്ഞ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈശോയുടെ ഈ പീഡാസഹനത്തിലേക്ക് എല്ലാ മക്കളെയും ഒരുപോലെ ക്ഷമിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. ഈ അൻപത് നോമ്പ് നമ്മൾ എടുക്കുമ്പോൾ ഈ നോമ്പിൽ നമ്മൾ ഭക്ഷണപദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇന്ന് നമ്മുടെ പാപങ്ങളെ നമ്മൾ കണ്ടെത്തി അത് ഓരോന്നായി ഈശോയുടെ കുരിശിൻ ചുവട്ടിലേക്ക് ഇറക്കി വെച്ച് കാൽവരിയിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് നല്ല രീതിയിൽ ഈ അൻപത് നോമ്പ് നമുക്ക് വിശുദ്ധിയോടുകൂടെ ഓരോ വിശുദ്ധ ബലിയിലും അതെല്ലാം സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധിയോടെ മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കാം. അതുപോലെ തന്നെ ഓരോ വിശുദ്ധ ബലിയും നമ്മൾ കൂടുമ്പോഴും ഏറ്റവും എളിമയോടെ നിന്നുകൊണ്ട് ഏറ്റവും സങ്കടത്തോടെ ഒരു തുള്ളി കണ്ണുനീരെങ്കിലും നമ്മൾ വീഴ്ത്തി ഒരു വിശുദ്ധ കുദാശ അത് അർപ്പിച്ച് അനുഭവിച്ചു പോരുമ്പോൾ നമ്മളിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ വീണ്ടും കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ പീഡാസഹനത്തിലൂടെ നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മുടെ പാപങ്ങളെയാണ്. പാപങ്ങളെയെല്ലാം കണ്ടെത്തി അതെല്ലാം തിരുത്തി അൻപത് ദിവസവും അൻപത് പാപങ്ങളെ കണ്ടെത്തി തിരുത്തുവാൻ ശ്രമിച്ചാൽ തന്നെ നമുക്ക് ഒത്തിരിയേറെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതിനായി വിശുദ്ധ കുദാശകളൊന്നും ഒരു ചടങ്ങായി മാറാതെ അതെല്ലാം ഈശോയുടെ കുരിശുമരണത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് അത് അനുഭവത്തിൽ വന്നുകൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും ഈ അൻപത് നോമ്പ് നമുക്ക് ആചരിക്കാം. അതിനായി ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.